വന്നിട്ടുള്ളത് ചോക്ലേറ്റ് പുഡിങ്ങിന്റെ റെസിപ്പി കൊണ്ടാണ്. അതിനനുസരിച്ച് നമുക്ക് രണ്ട് കപ്പ് പാൽ ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് സ്പൂൺ കോൺഫ്ലവർ പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം. കുറച്ച് കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. ഇത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. വാനില എസൻസ് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. നമുക്ക് ഒരു സോസ് പാനിലേക്ക് തരിച്ച് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് നല്ലോണം കുറുക്കിയെടുക്കാം. അത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. ഇനി അത് നമ്മൾ ഒരു പുഡിംഗ് ട്രാക്ക് മാറ്റിയിട്ടുണ്ട്. ചൂടായ ശേഷം എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കണം. പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ മേലെ നമുക്ക് കുറച്ച് കൊക്കോ പൗഡർ തരിച്ച് ഇട്ട് കൊടുക്കാം.